ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രശീലത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ ആയില്യം നക്ഷത്രക്കാരിലെ പൊതുവെ ക്ഷമാശീലം വളരെ കുറഞ്ഞവരായതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുന്നതോ ഒന്നും തന്നെ ഇവർക്കിഷ്ടമാകാറില്ല. എന്നാൽ ഒരു വ്യക്തിയോട് ഇവർക്ക് കൂടുതൽ അടുപ്പം വന്നാലോ അവരുടേതായിട്ടുള്ള എന്താവശ്യങ്ങൾക്കും അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ സഹായിക്കുന്നവരാണ്. പ്രത്യേകിച്ച് കൃത്യനിഷ്ഠയും വൃത്തിയും വളരെ വളരെ കൂടുതലുള്ളതായിട്ടുള്ള ഈ ആയില്യം നക്ഷത്രക്കാരിൽ ഈ നവംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ആരോഗ്യ പരിപാലനത്തിൽ കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. അഷ്ടമത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ജീവിതാനുഷ്ഠാനങ്ങളിലും ഭക്ഷണ ക്രമീകരണങ്ങളിലും ശ്രദ്ധിക്കണം. കൂടാതെ തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ടും നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ തൊഴിൽ മേഖലകളിൽ പുതിയ പുതിയ ചിന്തകളിലൂടെ ചില മാറ്റങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായ നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത ഏറെക്കുറെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ അഞ്ചാം ഭാവത്തിലും പിന്നീട് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്രബലവാനായിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ടും ജ്ഞാനകാരകനും സർവേശ്വരകാരകനുമായിരിക്കുന്നതായ വ്യാഴമാണെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ ജന്മരാശിയിൽ നിന്നുകൊണ്ട് നിവൃത്തിസ്ഥാനത്തേക്കും അഞ്ചാം ഭാവത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ.
ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ധനപരമായിട്ടുള്ളതായ അഭിവൃദ്ധിയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതയും കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും അനുകൂല സ്ഥിതി കാണുന്ന സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് ആയില്യം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശിവക്ഷേത്രത്തിൽ ഭഗവാന് ചന്ദന ചാർത്ത് ചെയ്യുന്നതും കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്.